കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെൻട്രൽ സ്കൂളിൽ കൊല്ലം സഹോദയ ഒളിമ്പ്യാഡ് ഗേറ്റ്വേ പരീക്ഷ നടത്തി. യു കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായാണ് പരീക്ഷ നടത്തിയത്.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി കൊല്ലം സഹോദയ ഒളിമ്പ്യാഡ് ഗേറ്റ്വേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരീക്ഷ നടത്തി. യു കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായാണ് പരീക്ഷ നടത്തിയത്. യു കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി നടത്തിയ ഒരു മണിക്കൂർ പരീക്ഷയിൽ English, E V S, maths, mathematics, G K, colouring എന്നീ വിഷയങ്ങളും മൂന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി നടത്തിയ ഒന്നര മണിക്കൂർ പരീക്ഷയിൽ English, mathematics, E V S, G K എന്നീ വിഷയങ്ങളും ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി നടത്തിയ ഒന്നര മണിക്കൂർ പരീക്ഷയിൽ English, mathematics, science, social science, G K എന്നീ വിഷയങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരുന്നത്.
കൊല്ലം സഹോദയയുടെ ആഭിമുഖ്യത്തിൽ മുപ്പത്തിരണ്ടിൽ പരം സ്കൂളുകൾ ചേർന്ന് നടത്തുന്ന ഒളിമ്പ്യാഡ് ഗേറ്റ് വേ ട്വന്റി ഫൈവ് ഇന്ന് ഗായത്രി സെൻട്രൽ സ്കൂളിൽ വെച്ച് അഞ്ഞൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടി നടക്കുകയാണ്. യു കെ ജി മുതൽ ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെയായി രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഒളിമ്പ്യാഡ് മത്സരം നടക്കുന്നത്. യു കെ ജി മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് അൻപത് മാർക്കും ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് നൂറ് മാർക്കും ആണ് ഒളിമ്പ്യാഡ് പരീക്ഷയ്ക്ക് മൾട്ടിപ്പിൾ ചോയ്സായി കൊടുക്കുന്നത്. ഇതിൽ യു കെ ജി മുതൽ സെക്കൻഡ് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികൾക്ക് പതിനഞ്ച് മാർക്ക് വീതം ഇംഗ്ലീഷും മാത്തമാറ്റിക്സും പത്ത് മാർക്കിന്റെ ജി കെ, അടുത്ത പത്ത് മാർക്ക് ഒരു കളറിംഗ് മത്സരമാണ്. ഇങ്ങനെ അമ്പത് മാർക്കിനാണ് മത്സരം യു കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെ നടക്കുന്നത്. എന്നാൽ തേർഡ് സ്റ്റാൻഡേർഡ് മുതൽ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെ ഫിഫ്റ്റീൻ മാർക്സ് വീതം ഇംഗ്ലീഷും മാത്തമാറ്റിക്സും ടെൻ മാർക്സ് വീതമുള്ള ജി കെയും ഇ വി എസുമാണ്. ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് English, mathematics, science, social science, G K ഇരുപത് മാർക്ക് വീതം. ഇങ്ങനെ ഇരുപത് ഇൻറ്റു അഞ്ച് നൂറ് മാർക്കിന്റെ പരീക്ഷയാണ് ഒളിമ്പ്യാഡിൽ ആറ് മുതൽ പത്ത് വരെയുള്ള കുട്ടികൾക്ക് നടക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ പരീക്ഷ പതിനൊന്ന് മണിയോടുകൂടി യു കെ ജി മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകൾക്ക് തീരുകയും ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പത്ത് മണിക്ക് തുടങ്ങി പതിനൊന്നരയ്ക്ക് പരീക്ഷ അവസാനിക്കുകയും ചെയ്തു. ഇന്ന് തന്നെ ഈ പരീക്ഷ എഴുതിയ കുട്ടികളുടെ എല്ലാ പേപ്പറുകൾ ഇതേ സെന്ററിൽ വെച്ച് തന്നെ വാല്യുവേഷൻ നടക്കും. ഈ സെന്ററിൽ പരീക്ഷ ഇരുപത്തൊന്ന് റൂമുകളിലായിട്ടാണ് നടന്നത്. ഇതിനെ ഇരുപത്തൊന്ന് ടീച്ചേഴ്സും ഒരു ആർട്ട് സാറും ഒപ്പം തന്നെ ഒരു സെൻട്രൽ ചാർജുള്ള ചീഫ് എക്സാമിനറും ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂൾ ശാസ്താംകോട്ടയിൽ നിന്ന് വന്നാണ് പരീക്ഷ നടത്തിപ്പിന്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഇതേ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ ചീഫ് സൂപ്രണ്ടന്റ് പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം പരീക്ഷാ പേപ്പറുകൾ വാല്യൂ ചെയ്യുന്നതും ഇന്ന് തന്നെ നാലു മണിക്കകം റിസൾട്ട് നേരെ ഇതിന്റെ ചീഫ് എക്സാമിനറിന് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഈ മുപ്പത്തിരണ്ട് സ്കൂളുകളുടെയും റിസൾട്ട് അഞ്ചു മണിക്കകം തന്നെ വിമല സെൻട്രൽ സ്കൂളിലെ ഫാദർ ലിജോയ്ക്ക് കിട്ടേണ്ടതാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തി ഈ റിസൾട്ട് നാളെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് പരിശോധിക്കുകയും അനൗൺസ് ചെയ്യുകയും ചെയ്യുമെന്നാണ് ഇന്ന് കൊല്ലം സഹോദയ പ്രതീക്ഷിക്കുന്നത്.
ഗേറ്റ്വേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരീക്ഷയ്ക്കായി ഗായത്രി സ്കൂളിലെ അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സീനിയർ പ്രിൻസിപ്പൽ ലീന ശങ്കറിന്റെ നേതൃത്വത്തിൽ ചീഫ് കോർഡിനേറ്റർ അഷ്ന രാജൻ, വൈസ് പ്രിൻസിപ്പൽമാരായ ഷീജ പി നായർ, കൃഷ്ണകുമാർ അരവിന്ദ്, ഒബ്സർവർ സുധി വിജയൻ എന്നിവർ പരീക്ഷാ നടപടികൾക്ക് നേതൃത്വം നൽകി. ഗേറ്റ്വേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഇൻവിജിലേറ്റേഴ്സായി എത്തിയിരുന്നത് ശാസ്താംകോട്ട ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂളിൽ നിന്നും ചീഫ് എക്സാമിനർ കവിതാ സിയുടെ നേതൃത്വത്തിലുള്ള അധ്യാപകരായിരുന്നു. ഇൻവിജിലേറ്റേഴ്സായി എത്തിയ അധ്യാപകർക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂൾ ചെയർമാനും കൊല്ലം സഹോദയ ഒളിമ്പ്യാഡ് കമ്മിറ്റി കോർഡിനേറ്റർമാരിൽ ഒരാളുമായ ഷാജി സി മാർഗനിർദ്ദേശം നൽകി. ചീഫ് എക്സാമിനർ വിനീത പിള്ളയുടെ നേതൃത്വത്തിൽ അൻപതോളം വരുന്ന ഗായത്രി സ്കൂളിലെ അധ്യാപകർ മറ്റൊരു സ്കൂളിൽ ഗേറ്റ്വേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരീക്ഷയ്ക്ക് നേതൃത്വം നൽകുന്നുണ്ട്. കൊല്ലം സഹോദയ ഒളിമ്പ്യാഡ് ഗേറ്റ്വേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എക്സാമുകളുടെ പൊതുവായ നടത്തിപ്പിന് ഫാദർ ഡോക്ടർ ജി എബ്രഹാം താലത്തിൽ, സെക്രട്ടറി ഫ്രാൻസിസ് സെലോട്ട്, ട്രഷറർ ഫാദർ അരുൺ ആറേത്ത്, ഒളിമ്പ്യാഡ് കമ്മിറ്റി കൺവീനർ ഫാദർ ലിജോ സാമുവൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.